ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ബാൽക്കണി തുറന്നിട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ പൂച്ച ഉണ്ടല്ലോ, പൂച്ചപ്പെണ്ണിനൊന്ന് പുറത്തിരുത്തണം, അതിന് വേണ്ടിയിട്ട് തുറന്നതാണ്. പക്ഷെ ഇവിടെ ഇപ്പം നല്ല പൊടിക്കാറ്റ് വന്ന് തുടങ്ങിട്ടോ. അതിൻ്റെ ലക്ഷണമാണിതാ, കണ്ടാ കണ്ടാ ഇതാണ്. ഇന്നലെ നല്ല കാറ്റായിരുന്നു, നല്ല കാറ്റ് വെച്ചാൽ നല്ല കാറ്റ്. ഇന്നലെ ഞാൻ ലൈവിൽ എല്ലാവർക്കും ഞാൻ സൗണ്ട് കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ മൂലയിലും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളതാ പൂച്ചപ്പെണ്ണ് കണ്ട പുറത്ത്, അത് പുറത്തിങ്ങനെ ഇരുന്ന് കിളികളൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഇതാണ് ഇന്നിപ്പോൾ എൻ്റെ പണി, ഇത് ഫുള്ള് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ രാവിലത്തെ വൈബൊന്നും ഇവിടുത്തൊന്നും എടുത്തു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഇറങ്ങിയതാണ്. നല്ല പൊടിയാണ്, ചെരുപ്പൊക്കെ നിറച്ച് പൊടിയത് കണ്ടോ കണ്ടോ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല മഞ്ഞ കേട്ടോ, നല്ല തണുപ്പാണ്. തണുപ്പിനൊന്നും ഒരു കുറവില്ല, പക്ഷേ ഇത് ചൂടിലേക്ക് പോകാനുള്ള ക്ലൈമാറ്റ് ചേഞ്ചിൻ്റെ. അപ്പം നമ്മൾ മോർണിംഗ് വൈബ് ജസ്റ്റ് അതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറ ഓഫായിപ്പോയി, അതാണ് അത് കട്ട് ചെയ്തു. വീണ്ടും രണ്ടാമതെടുക്കതാ നമ്മളെ സൂര്യൻ വന്നു പോയിട്ടോ. ഞാൻ ഈ സൂര്യൻ വരുമ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, അപ്പോഴത്തേക്കും ഫോൺ ഓഫായിപ്പോയി. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെ നല്ല മഞ്ഞാട്ടോ, നല്ല മഞ്ഞൊരു പുക കാണുന്നില്ല നിങ്ങൾ, മൂടൽ മഞ്ഞാണത്. ഇപ്പോൾ ദാ സൂര്യൻ അങ്ങനെ ഉദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യൂ ഞാൻ എപ്പോഴും ലൈവിൽ കാണിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് കാണിക്കാറില്ല, മടി പിടിച്ച്. പിന്നെ എപ്പോഴും കാണിക്കുന്ന തന്നെ ബോറടിയല്ലേ. പിന്നെ അത് നമ്മളെ ഗോഡൗൺ, ഇത് ലൈവിൽ കാണാറുണ്ട്. ഗോഡൗണിൽ രാവിലെ തന്നെ ഇപ്പം ഇന്നിപ്പോൾ വണ്ടിയൊക്കെ വന്ന് കയറ്റുന്നുണ്ട്, സാധനമൊക്കെ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അതാ നമ്മളെ പൂച്ചപ്പെണ്ണിനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കിളികളൊക്കെ പാറുമ്പോൾ അതിനെ പിടിക്കാൻ നോക്കും, പക്ഷെ പേടിയാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും പറയും പൂച്ച വീണാൽ നാല് കാലിലേ വീഴുള്ളൂ, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയും. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഇതിനെ കുറച്ച് നേരം ഇരുത്തും. അതാ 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 പഠിച്ചോനെ അവിടെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, വരെയില്ല, വരാൻ ഇഷ്ടമൊന്നുമില്ല, പിന്നെ ഞാൻ ഉള്ളിലിടുന്നതാ. അങ്ങനെ അതാ നമ്മളെ സൂര്യൻ വരുന്ന കണ്ടോ. ഇപ്പോൾ ദാ ഇവിടൊക്കെ നല്ല പണി എനിക്ക്. ഇതാട്ടോ ഞാനിവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക്, ഇവിടെ ദാ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ഞാൻ സൂര്യോദയം എടുക്കൽ. ദാ ബോർഡും ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ട്രൈപ്പോഡ്, ഇതാ ട്രൈപ്പോഡ്, ആ ട്രൈപ്പോഡ് ഇതൊക്കെ ഇട്ടിട്ടാണ് ബാൽക്കണിയിൽ ഞാൻ നിങ്ങളടുത്ത് എന്താ പറയുക ലൈവ് ഇടൽ കേട്ടോ. അപ്പോൾ നമ്മളെ സൂര്യൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ നല്ല വെളിച്ചം, നല്ല ചൂട് വരാൻ തുടങ്ങും. ഡേ ടൈമിൽ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ രാവിലെ രാത്രി നല്ല തണുപ്പ് തന്നെയാണ്. അതിനി കുറച്ച് കാലത്തേക്ക് അങ്ങനെ തന്നെ ആയിരിക്കും.
ഇതൊക്കെ ഓരോ വില്ലകളാണ്, അറബ്സിൻ്റെ വില്ല. മലയാളീസ് ഇവിടെ കുറവാണ്. നമ്മളെ ഈ ഫ്ലാറ്റിൽ തന്നെ ഒറ്റൊരു മലയാളി ഫാമിലിയേ ഉള്ളൂ, ബാക്കിയൊക്കെ. പിന്നെ നമ്മളെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അൽ ജസീറ, അവിടെയുള്ള സ്റ്റാഫുകളുണ്ട്. അതൊരു മൂന്ന് ഫ്ലാറ്റ് ഓരോ തന്നെയാണ്. പിന്നെ ഒരു ഫ്ലാറ്റ് ഒരു ഫാമിലി ഉണ്ട്. ബാക്കിയുള്ള മൂന്ന് ഈ ഈ ഫ്ലോറിൽ മൂന്ന് ഫാമിലി വേറെ ഉണ്ട്. ഫാമിലി അല്ല, അതൊക്കെ ബാച്ചിലേഴ്സാന്ന് തോന്നുന്നു, നമ്മ അറിയില്ല. പിന്നെ അവരായിട്ടൊന്നും അത്ര വലിയ കമ്പനിയൊന്നുമില്ല. താഴെ എത്ര ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു ഫ്ലോറിൽ എട്ട് റൂമാണ്, എട്ട് റൂംസ് ഉണ്ട്. താഴെ എട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, നമ്മൾ മുകളിലാണ്. അപ്പോൾ കണ്ടോ, ഇതാണിപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ക്ലീനിങ് ക്ലീനിങ്ങിനുള്ളത്. അതിപ്പോൾ ഞാൻ ചവിട്ടിയിട്ട് കണ്ടോ, ചെരുപ്പിലൊക്കെ നല്ല പൊടിയാണ്. ഇപ്പോൾ ഇതൊക്കെ ക്ലീനാക്കണം. ഞാൻ പൂച്ചപ്പണ്ണീനെ ഉള്ളിലിടണം. കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ. കണ്ടോ സൂര്യനെ നോക്കിയട്ടെ, നല്ല രസമല്ലേ? എന്ത് രസമല്ലേ സൂര്യനെ കാണാൻ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇതാണ് എൻ്റെ കസാലയും ട്രൈപ്പോഡും ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് എന്താ പറയുക ലൈവിൽ മിണ്ടാറ്. ഇതാണ് ഇന്നത്തെ വ്യൂ. ഓക്കെ, എന്നാൽ നമുക്ക് ക്ലോസ് ആക്കാം ഇന്നത്തെ. എല്ലാവർക്കും നല്ലൊരു മോർണിംഗ് നേർന്നുകൊണ്ട് ഞാൻ ലൈവ് അല്ല വീഡിയോ അവസാനിപ്പിക്കുന്നു.